നിഷാദേ, ഇവിടെ വന്നാ. എന്താണ്? പിന്നെ മുതലാളി വരാതിരിക്കുന്നു. വന്നാ നമ്മൾ രണ്ടാളും ചീത്തയേക്കും. ഇതാ സാധനത്തിന്റെ ആ പൊടിയൊന്ന് തട്ടിക്ക. ആ, അതൊന്ന് ക്ലിയർ ആക്കി വെക്കും കേട്ടോ. ഇതിപ്പോ എങ്ങനെ നോക്കിയാലും കണക്ക് ശരിയാണില്ലല്ലോ. ഇപ്പൊ അയാള് വന്നു കഴിഞ്ഞാൽ അയാളെ വായിലിരിക്കുന്ന ഞാൻ കേൾക്കണ്ടല്ലോ. ആ,
എന്താ കൈനട്ടം വല്ല കിട്ടിയോ?
കുഴപ്പമില്ല.
ലത്തീഫക്ക, ഒരു പാക്കറ്റ് ഉപ്പ് തരുമോ?
ഹംസോ, അത് കൊടു.
ഒരു പാക്കറ്റ് ഉപ്പല്ലേ?
ആ, ഉപ്പ്.
ആ ഒരു പാക്കറ്റ് ഉപ്പ്. ഇനി എന്താ ഉണ്ട്?
വേറൊന്നും വേണ്ട. അത് എത്ര?
അത് പതിനഞ്ച്.
പതിനഞ്ച് പതിനഞ്ച് ഉറുപ്പ്യ.
ഓക്കെ.
എടോ, അതിന് വേദനയാവും, ഒന്ന് പതുക്കെ ചെയ്യ്. ഒന്ന് വേഗം ചെയ്തോട്ടോ, ഒരു ഉഷാറില്ലാതെ. എന്താ അതിന് വേദനിക്കോ?
ഹംസക്ക, ഒരു അര കിലോ പഞ്ചസാര.
ഹംസോ, അര കിലോ പഞ്ചസാര കൊടുക്ക്.
ഒരു ഇരുപത്തിമൂന്ന്. നൂറ്റമ്പത് വേണ്ടല്ലേ?
ആ, ഒരു സിഗരറ്റ് വേണം.
എന്തെങ്കിലും വേണോ? ചേട്ടോ.
എത്രയുണ്ട്?
അര പാക്കറ്റ്
അര
സിഗരറ്റ്, അര പാക്കറ്റ്.
അര എഴുപത്.
ഓക്കെ.
Okay okay. ഹംസോ, ഹംസോ, ഇവിടെ വന്നാ.
എന്താ കാക്കോ?
അല്ല, ഈ അര കിലോ പഞ്ചസാര ചോദിച്ചിട്ട് ഒരു കിലോ കൊടുക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ അര കിലോന്റെ പൈസ ഇരുപത്തിമൂന്ന് ഉറുപ്പ്യ ഇവിടെ വന്നു. ബാക്കി പൈസ?
അത് പിന്നെ കാക്കോ, കസ്റ്റമർ പോയിട്ട് പറയുന്ന ഞാൻ വിചാരിച്ചു.
ആ
അതെൻ്റെ ഒരു അയൽവാസിയാണ്.
ആ
അവൻ്റെ വീട്ടിൽ അവൻ്റെ ഉമ്മയും അവൻ്റെ ഉമ്മയും മാത്രമേ ഉള്ളൂ.
ആ
ഇവൻ വേണം ആ കുടുംബത്തിലെ എല്ലാ തരത്തിലും ശുശ്രൂഷിച്ച് നോക്കാൻ വേണ്ടി.
ആ
അപ്പൊ അവന് പണിക്കൊന്നും പോകാറില്ല, ഏഹ് വീട്ടിലധികം സാമ്പത്തികമല്ല. അവൻ്റെ ഉമ്മയാണെങ്കിൽ ഒരു ഒരു പുറം സൈഡ് തളർന്നിട്ട് അങ്ങനെ കിടക്കുന്നു. വല്യമ്മയാണെങ്കിൽ പ്രായമായി. അപ്പൊ ഇവരെ ചിറ്റായ്മ കഴിഞ്ഞിട്ട് അവനക്ക് പണിക്ക് പോകാൻ സമയമില്ല.
ആ
അപ്പൊ വീട്ടിലെ കാര്യം ഭയങ്കര അപ്പൊ വീട്ടിലെ കാര്യം വളരെ ദയനീയ അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു പണി, അര കിലോ പഞ്ചസാര ചോദിച്ചത് എനിക്കറിയാം, ഞാൻ ഒരു കിലോ കൊടുത്തതാണ്. അതുകൊണ്ട് അര കിലോ പഞ്ചസാരയുടെ ഇരുപത്തിമൂന്ന് രൂപ നിങ്ങൾ എൻ്റെ സംഭാവന ചോദിച്ചു.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? ഹംസ ഒരു കാര്യം ചെയ്യും, ഇന്ന് രാത്രി പണി മാറ്റി പോകുമ്പോ ഒരു ചാക്കാരി അതിലേക്ക് വേണ്ട സാധനങ്ങളും എടുത്തിട്ട് ഒരു വണ്ടി വിളിച്ചിട്ട് ആ ആ വീട്ടിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കും കേട്ടോ.
ശരി, വളരെ നല്ല കാര്യം. പടച്ചോൻ നിങ്ങൾക്ക് ഹൈറാക്കി തരും.
അൽഹംദുലില്ലാ, എല്ലാ കുടുംബത്തിനും പയറും വർക്കത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ.